ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് കുറച്ച് തിരക്കുണ്ട്. അപ്പൊ തിരക്ക് പിടിച്ചാൽ പൊരിഞ്ഞൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തൊട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം തിരക്കിന്റെ ഇടയിൽ കൂടെ നമ്മുടെ വ്ളോഗും കൂടെ ആകുമ്പോൾ ആകെ കൂടെ വരകും. അപ്പൊ ഞാൻ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു റിലാക്സ് ആയി എന്നുള്ളൊരു സ്റ്റേജ് ആയപ്പോഴാണ് ക്യാമറ ഓൺ ആക്കിയത്. അപ്പൊ ദേ ചോറിനുള്ള വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ മുകളിൽ നമ്മൾ തലേ ദിവസത്തെ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ഗ്യാസൊക്കെ ലാഭിക്കാം നമുക്ക്. പിന്നെ അത് അടുത്ത പടി എന്ന് പറയുന്നത് ബീഫ് ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇന്ന് Friday ആണ്, അതുകൊണ്ടാണ് നമ്മൾ ബീഫൊക്കെ നമ്മൾ Friday എല്ലാ Friday ഒന്നും ബീഫ് വാങ്ങാറില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ, എല്ലാ വെള്ളിയാഴ്ചയും ചിക്കനും ബീഫൊക്കെ വാങ്ങുന്നവര്. നമ്മൾ കഴിക്കാൻ തോന്നുമ്പോഴാണ് ചിക്കനും ബീഫൊക്കെ വാങ്ങാറ്. വെള്ളിയാഴ്ചയാണ് എന്ന് കരുതിയിട്ട് നമ്മൾ ചിക്കനും ബീഫൊന്നും വാങ്ങാറില്ല കേട്ടോ. അപ്പൊ ദേ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാണ്. കട്ട് ചെയ്യാനൊക്കെ സയാനാണ് കേട്ടോ കൂടിയത്. ഇന്നിപ്പം മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ മുതൽ ആൾവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കട്ട് ചെയ്ത് തന്നിട്ട് ആള് കളിക്കാൻ വേണ്ടി പോയി. അർഷാക്ക് പണിക്ക് പോയി. അപ്പൊ കുറച്ച് തിരക്കായിരുന്നു രാവിലെ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു എന്താ സംഭവം ഉണ്ടാക്കാൻ പോണെന്നത്, നമ്മള് നമ്മള് കപ്പ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. ഇവിടെ പൂളക്കിഴങ്ങ് ബീഫ് എന്നൊക്കെ പറയും. പിന്നെന്താ പറയാ, പൂളിയും ബീഫ് എന്ന് പറയും. അങ്ങനെ പല പേരുകളുണ്ട്. പിന്നെന്താ പറയാ, നമ്മളിവിടെ പൂളക്കിഴങ്ങ് എന്നാണ് പറയാ, പല ഏരിയയിലും കപ്പ എന്നൊക്കെ പറയും. അപ്പം അത് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പിന്നെ കപ്പ ബിരിയാണി എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരു സാധനമാണ് നമ്മൾ നിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി, ആ സാധനങ്ങളൊക്കെ വേണം കേട്ടോ. അതൊക്കെ നേരാക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ നമ്മൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നേരാക്കി വെക്കണം എന്നൊക്കെ വിചാരിക്കുമെങ്കിലും അത് മടി ആയതുകൊണ്ട് ചെയ്യാനങ്ങോട്ട് തോന്നാറില്ല കേട്ടോ. അപ്പൊ എന്തായാലും അതൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണത്, അല്ലെങ്കിൽ പൂളയും ബീഫും എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ എപ്പോഴൊന്നും ഇത് ഉണ്ടാക്കാറില്ല ഇവിടെ നമ്മുടെ വീട്ടിൽ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പൊ ഇന്ന് കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉണ്ട്. തറവാട്ടിലൊക്കെ ആകുമ്പോൾ എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉപ്പാക്കും ഉമ്മാക്കും കാക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അർഷാക്കിനും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ കഴിക്കുള്ളൂ, എനിക്ക് എല്ലാതൊന്നും ബീഫിനോട് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ കുറേശ്ശെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കപ്പയും പൂളൊക്കെ നേരാക്കാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അപ്പം രാവിലെ തൊട്ട് വീഡിയോ എടുക്കാതിരുന്നത്. കട്ട് ചെയ്യാൻ സയാൻ കൂടിയതുകൊണ്ട് ബീഫിന്റെ കാര്യം പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ പൂളക്കിഴങ്ങിൽ ഭയങ്കര ചളിയായിരുന്നു കേട്ടോ, അതിന്റെ പുറത്തൊക്കെ ഭയങ്കര ചളിയായിരുന്നു. അപ്പൊ ആദ്യം അത് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ അതിന് തൊലി കളഞ്ഞിട്ട് പിന്നെയും അത് കഴുകി വെള്ളത്തിലിട്ട് കുറച്ചു നേരം കുതിർത്തിയിട്ടാണ് അതിലെ മണ്ണൊക്കെ പോയത്. ഈ കപ്പ അങ്ങനെ വെളുത്തിരിക്കണ കാണല്ലേ രസം, മൺകളറായിട്ട് മിക്സ് ആകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ബീഫ് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ബീഫിൽ കുറച്ച് എല്ല്, പിന്നെ കുറച്ച് ഇറച്ചി, കുറച്ച് വേറെ കുറെ സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി കളയാതെയാണ് ചതച്ചിട്ടുള്ളത്. അപ്പൊ നല്ല ടേസ്റ്റാണ്. പിന്നെ ആ ജാറ് കഴുകിയ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല, ആ വീഡിയോ എന്തുണ്ടായെന്ന് അറിയില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില കുറച്ച് അധികം ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി വന്നിട്ടൊരു മൂന്ന് ടീസ്പൂണും അല്ല മൂന്ന് സ്പൂണും മുളക് പൊടി വന്നിട്ടൊരു അഞ്ച് സ്പൂണും കേട്ടോ. മാക്സിമം നമ്മുടെ നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ടാക്കുക വേണം, കാരണം ഇറച്ചിയല്ലേ, അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നന്നായിട്ട് എരിവും പുളിയൊക്കെ ഉള്ള ഒരു മിക്സ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പൊടികൾ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാല കേട്ടോ, ഇത് പാക്കറ്റ് ഗരം മസാലയാണ്. സാധാരണ ഞാൻ ഇവിടെ പൊടിച്ച് വെക്കാറ് വെച്ചതാണ് ഇടാറ്. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഗരം മസാല കണ്ടയിലും മറിച്ചയിലും ഒക്കെ കൊണ്ടുപോയിടും, അതുകൊണ്ട് അത് പെട്ടെന്ന് കഴിയും. അപ്പൊ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലിന്റെ കുറെ കുത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര പണിയാണ് ഇതൊക്കെ. അതിന് കുക്കർ അടച്ചു വെക്കുക. അത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊരു അഞ്ച് വിസിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് വിസിലൊക്കെ അടിച്ചിട്ട് നമുക്കത് സെറ്റാക്കി എടുക്കാം കേട്ടോ. കരിയാണ്ടിരിക്കാൻ നോക്കുക, ഇടക്കം തുറന്നു നോക്കുക എന്താ അവസ്ഥ അതിന്റെ ഉള്ളിൽ. പിന്നെ നമുക്ക് വേണമെങ്കിൽ വിസിലടിക്കാലോ. അങ്ങനെ ഇനി അടുത്ത കപ്പ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ചോറ് വെന്ത് കഴിഞ്ഞാൽ കപ്പ വേവിക്കാൻ അടുപ്പിൽ വെക്കാൻ കേട്ടോ വിചാരിക്കണേ. അപ്പൊ നമ്മള് കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂളക്കിഴങ്ങ് വെന്തിട്ടും. ഞാനിപ്പം ഒരു ചെമ്പട്ടിയിലാണ് വെക്കണത്. അപ്പം അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം പൂളക്കിഴങ്ങിലൊക്കെ കെമിക്കൽസ് ഉണ്ട് എന്നൊക്കെ പറയണേക്കെ ഉണ്ട്. സോ നമ്മൾ കെമിക്കലൊന്നും കഴിക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഈ വെള്ളം കളയൂല, നമ്മൾ പൂളക്കിഴങ്ങ് വേവിച്ച വെള്ളം കളയില്ല. അപ്പം അത് അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അത് മിക്സ് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. ചോറ് വെന്തിട്ടില്ല. പിന്നെ നമ്മൾ തണുത്ത ചോറ് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുത്തിട്ട് ഒരു അരിപ്പക്കൊട്ടയിൽ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അരിപ്പക്കൊട്ട എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഒരുപാട് ഓട്ടകളുള്ള ഓട്ടയാണ്, നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ പറയാ. പിന്നെ എന്താ പറയാ, ഇങ്ങനെ തണുത്ത ചോറ് നമ്മൾ വെറുതെ കളയാതെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടുള്ള ചോറിന്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ ആരും അറിയത്തില്ല, എല്ലാവരും കഴിക്കും. പക്ഷെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എല്ലാവരും അറിയും കേട്ടോ. എന്തായാലും ചോറ് വെറുതെ കളയണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറേ നേരത്തിന് ശേഷം ഇപ്പൊ കുറച്ച് വെള്ളം കുടിക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുകയ്ക്ക് വരുന്നുണ്ട്. വെള്ളം കുടിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ വെള്ളം കുടിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഞാൻ മറക്കും ചെയ്യും, ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും പോകും കേട്ടോ. പക്ഷെ നമുക്ക് മാക്സിമം വെള്ളം കുടിക്കണം. അങ്ങനത്തെ ചോറ് വേവാനാൻ ചോറിങ്ങനെ എന്താ പറയാ വാശിക്ക് നിൽക്കണ പോലെയാണ്. സാധാരണ റേഷൻ റേഷൻ അരിയൊക്കെ പെട്ടെന്ന് വേവ് കേട്ടോ. ഒന്നാണെങ്കിൽ അത് വേവണമില്ല. കാരണം എന്താ പറയുക, ഇത് വെന്തിട്ടാണ് നമുക്ക് പൂളക്കിഴങ്ങ് വേവിക്കാൻ വെക്കാണ്. അത് ചോറിന് അറിയാതുകൊണ്ടാണ് വേവാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ഇസു വന്നിട്ടുണ്ട്. ഇസുവിന് പാൽപ്പൊടി, പുളിങ്ങ, അല്ലെങ്കിൽ പഴം, അതല്ലെങ്കിൽ പുളിയഞ്ചി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തൊട്ട് നക്കാൻ ഇടക്കിടക്ക് കിട്ടണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്തു. ചോറ് നമ്മൾ ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇങ്ങനെ തട്ടാണ് ചെയ്യുക. അപ്പം വെള്ളമൊക്കെ പോയിട്ട് ഇങ്ങനെ അടിപൊളി ഇങ്ങനെ എന്താ പറയാ ഒട്ടാത്ത ചോറില്ലേ, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ വേവ് നോക്കി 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 നിന്നിട്ടാണ് കേട്ടോ അരി ഇങ്ങനെ ചോറ് കൊട്ടിയെടുക്കല്. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ടൊരു മടുപ്പാണ്. അങ്ങനെ പത്ത് വിസിലടിച്ചപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഓഫ് ചെയ്ത് എല്ലാം ക്ലീൻ ആക്കിട്ടോ, നമ്മുടെ വീതനൊക്കെ ക്ലീൻ ആക്കിയിട്ടു. സാധാരണ കുക്കറിലൊക്കെ ബീഫൊക്കെ വെക്കുമ്പോൾ തെറിച്ച് പോവാറുണ്ട്. പക്ഷെ ഇത് നോൾട്ടയുടെ കുക്കറാണ് കേട്ടോ, ഇത് ഇതുവരെ തെറിച്ച് പോയിട്ടില്ല. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പൊ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളെ പൂളക്കിഴങ്ങ് നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വേവണം എന്നാണ് കേട്ടോ അർഷാക്കുന്റെ ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ ബീഫും കപ്പയൊക്കെ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഇവിടെ എല്ലാവർക്കും ഈ ഈ വെള്ളം മിക്സ് ആയിട്ടുള്ള ഒരു എന്താ ഗ്രേവി പോലെ കിട്ടും, അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം. സാധാരണ കപ്പ ബിരിയാണിക്ക് ഇത്രയും വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഡ്രൈ ആയിട്ട് എന്താ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് വെള്ളത്തോടെ ആണെങ്കിൽ അങ്ങനെ. പിന്നെ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ബിരിയാണി അല്ലെങ്കിൽ പൂളയും ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ റെസിപ്പി മാത്രമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടോടെ കഴിക്കുമ്പോഴത്തേക്കിന് വേറൊരു വൈബാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കച്ചമ്പറും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. ഏതായാലും കപ്പ ബിരിയാണി അല്ലേ, അപ്പൊ പിന്നെ കച്ചമ്പറും അച്ചാറൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ചോറുണ്ട്. ചോറിപ്പം ചോറിനേക്കാളും കൂടുതൽ തന്നെയായിരിക്കും എല്ലാവരും കഴിക്കുക. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ ഉച്ചയ്ക്ക് പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഹർഷക്ക് വരാൻ കുറച്ച് നേരം നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻഷാല്ലാ നമ്മുടെ ഈ Friday അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യാം. അപ്പൊ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.